എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ കറിവേപ്പാണിത്. ഇത് ഇടയ്ക്ക് നന്നായിട്ടൊരു മുരടിപ്പൊക്കെ വന്ന് വളരെ മുരടിച്ചൊക്കെ നിന്ന ഒരു കറിവേപ്പും തൈയായിരുന്നു. അപ്പോൾ നമ്മളിതിന് വളം ഇട്ട് കൊടുത്ത് ഇത് ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. അപ്പം കറിവേപ്പിന് നമ്മൾ പ്രധാനമായിട്ട് ഇട്ട് കൊടുത്ത വളമെന്ന് പറയുമ്പോൾ കറിവേപ്പിൻ്റെ ചുവടൊന്ന് കിളയ്ക്കുക. ആദ്യം കറിവേപ്പിൻ്റെ ചുവട് നന്നായി ഒന്ന് കിളച്ചതിന് ശേഷം ഒരു ചെറിയ തടം പോലെ ആക്കിയതിന് ശേഷം അതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ ഇട്ട് കൊടുത്തു. അതിന് കൂടെ കുറച്ച് ചാരവും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ ചുവട്ടിൽ ഒരു ചെറിയൊരു തടം, ഇത് കണ്ടില്ലേ, അതൊരു ചെറിയൊരു തടം നമ്മളെടുത്താണ് അതിൻ്റെ ചുവട്ടിൽ. ആ തടത്തിന് ചുറ്റും മണ്ണ് ശകലം മാറ്റി ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നനച്ച് കൊടുക്കുക. വളങ്ങളൊക്കെ ഇട്ട് ഒരു പൊതയൊക്കെ ഇട്ട് കൊടുക്കണം. പൊതയൊക്കെ ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് നനച്ച് കൊടുക്കുക. അപ്പം ഈ വെയിൽ സമയത്തൊക്കെ കറിവേപ്പിന് നന്നായിട്ട് വെള്ളം വേണം. അപ്പം നന്നായിട്ട് നനച്ച് കൊടുത്ത ശേഷം ഇടയ്ക്ക് നമ്മൾ ഈ പൊതയിട്ടിരിക്കുന്നത് തുറന്ന് ശകലം മുട്ടത്തോടോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കറിവേപ്പിന് വളരെ നല്ലതാണ്. ചുവട്ടിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഒന്ന് തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം നമ്മൾ. അതുപോലെ തന്നെ സ്യൂഡോമോണോസൊക്കെ ഒന്ന് ഒരു ഇടയ്ക്കൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ വേറൊരു ടൈപ്പ് കറിവേപ്പാണ് ഇത്. ഈ കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ കിട്ടുന്ന കറിവേപ്പിൻ്റെ ഇല പോലത്തെയുള്ള കറിവേപ്പാണ്. മറ്റേത് നാടൻ കറിവേപ്പാണ്. ഇത് കണ്ടില്ലേ, ഇതും നമുക്കുണ്ട്. ഇതും വളരെ നന്നായിട്ട് ഇല പിടിക്കുന്ന ടൈപ്പാണ് കറിവേപ്പ്. ഇത് നമുക്കൊരു ചെറിയൊരു തൈ കറിവേപ്പും ഇതിൻ്റെ ഉണ്ട്, കണ്ടില്ലേ. കറിവേപ്പിൻ്റെ പ്രധാനപ്പെട്ട വളമെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ ചെയ്താൽ മതിയാവും, കറിവേപ്പ് ശരിക്കും വളരും.